നമസ്കാരം. വീട്ടുപകരണങ്ങൾ എന്ന പേരിലെത്തിയ പാഴ്സൽ തുറന്നതോടെ യുവതിക്ക് ഞെട്ടൽ. പാഴ്സലായി എത്തിയത് പുരുഷന്റെ മൃതദേഹം. ആന്ധ്രാപ്രദേശിലെ വെസ്റ്റ് ഗോദാവരി ജില്ലയിലാണ് സംഭവം. അജ്ഞാത മൃതദേഹത്തോടൊപ്പം ഭീമമായ തുക ആവശ്യപ്പെട്ടുകൊണ്ടുള്ള കത്തുമുണ്ടായിരുന്നു. നാഗതുളസി എന്ന സ്ത്രീക്കാണ് ഈ അനുഭവമുണ്ടായത്. ഒന്നേ പോയിന്റ് മൂന്ന് കോടി രൂപ ആവശ്യപ്പെട്ടായിരുന്നു കത്ത്. നിർദ്ദേശം പാലിച്ചില്ലെങ്കിൽ ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരുമെന്ന ഭീഷണിയായിരുന്നു കത്തിലുണ്ടായിരുന്നത്. ഇന്നലെയാണ് യുവതിക്ക് പാഴ്സൽ ലഭിച്ചത്. ഭവന നിർമ്മാണത്തിനായി നാഗതുളസി എന്ന യുവതി ക്ഷത്രിയ സേവാ സമിതിയോട് ധനസഹായം തേടിയിരുന്നു. സഹായം അനുവദിക്കുന്നതിന്റെ ഭാഗമായി സമിതി ആദ്യം നാഗതുളസിക്ക് തറയിൽ പാകുന്നതിനുള്ള ടൈൽ എത്തിച്ചിരുന്നു. വീണ്ടും സഹായം തേടിയ യുവതിക്ക് വീട്ടിലേക്ക് ആവശ്യമായ വൈദ്യുത ഉപകരണങ്ങൾ നൽകാമെന്ന് ഉറപ്പ് നൽകി. ലൈറ്റുകൾ, ഫാനുകൾ, സ്വിച്ചുകൾ എന്നിവ താമസിയാതെ എത്തിക്കുമെന്നുള്ള വാട്സപ്പ് സന്ദേശവും ഇവർക്ക് ലഭിച്ചു. ഇന്നലെ രാത്രി പെട്ടിയുമായി നാഗതുളസിയുടെ വീട്ടിലെത്തിയ ആൾ പെട്ടിയിൽ വൈദ്യുത ഉപകരണങ്ങളാണെന്ന് അറിയിച്ചു. പിന്നീട് പെട്ടി തുറന്നപ്പോഴാണ് മൃതദേഹം കണ്ടത്. പരിഭ്രാന്തിയിലായ നാഗതുളസിയും കുടുംബാംഗങ്ങളും പോലീസിനെ വിവരം അറിയിച്ചു. പോലീസ് എത്തി മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി സർക്കാർ ആശുപത്രിയിലേക്ക് മാറ്റി. ജില്ലാ പോലീസ് സൂപ്രണ്ട് അദ്നാൻ നയീം അസ്മിയുടെ നേതൃത്വത്തിൽ സംഭവത്തെപ്പറ്റി അന്വേഷണം ആരംഭിച്ചു. നാൽപ്പത്തിയഞ്ച് വയസ്സ് പ്രായം തോന്നിക്കുന്ന പുരുഷന്റേതാണ് മൃതദേഹമെന്നും പോലീസ് പറഞ്ഞു. മൃതദേഹത്തിന് നാല് മുതൽ അഞ്ച് ദിവസം പഴക്കമുണ്ടെന്നും പോലീസ് അറിയിച്ചു.